പിറ്റേന്ന് രാവിലെ നാലു മണിക്ക് എഴുന്നേറ്റ് കിണറ്റിൻകരയിലേക്ക് നടന്നു. ചീവീടുകൾ ഉച്ചത്തിൽ കരയുന്നുണ്ട്. കുളിക്കഴിഞ്ഞ് അടുക്കളയിലെ ജോലിയൊക്കെ ഒരുവിധം തീർത്തപ്പോ കറവക്കാരൻ വന്നു. പാലുമായി അവൾ തെക്കേലെ വീട്ടിലേക്ക് പോയി. വണ്ടി മുറ്റത്ത് വെച്ച് പാത്രമെടുത്ത് മുറ്റത്തേക്ക് ചെന്നു. ബെല്ലടിച്ചപ്പോ ഒരമ്മ വന്ന് വാതിൽ തുറന്നു. ആരാ? അമ്മേ, രാമേട്ടൻ പറഞ്ഞു ഇവിടെ പാല് തരാൻ. ഇങ്ങ് താ മോളെ, ഒഴിച്ചിട്ട് പാത്രം തരാം. മോള് കയറിയിരിക്കേ. അയ്യോ വേണ്ടമ്മേ, ഇരിക്കുന്നില്ല, പോണം, സമയമില്ല. ആ അമ്മ പാത്രവുമായി അകത്തേക്ക് പോയി. അവൾ അകത്തേക്ക് കയറി ചുറ്റുമൊന്ന് നോക്കി. നല്ല വൃത്തിയായി അടുക്കി വെച്ചിരിക്കുന്നു സാധനങ്ങളൊക്കെ. പെട്ടെന്ന് അവളുടെ പിന്നിൽ കൈഞ്ഞൊട്ട കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ആരാ? കള്ളിയാണോ? രാവിലെ മോഷ്ടിക്കാൻ ഇറങ്ങിയതാണോ? കള്ളി നിങ്ങടെ! അവൾ ദേഷ്യത്തോടെ പറയാൻ വന്നതും വിഴുങ്ങിപ്പോയി. നിങ്ങൾ ആരാ? എന്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ ആരാന്നോ? ഓ, അവൾ ചുണ്ടുകൾ കൂട്ടി. എന്താടി ഒരു പുച്ഛം? ദേ എടി പൊടി എന്നൊക്കെ എന്നെ വിളിക്കല്ലേ. മോനെ, നീ വന്നോ? ആ അമ്മ പാത്രവുമായി ഇറങ്ങി വന്നു. ആരമ്മീ കാന്താരി? പാലുമായി വന്നതാ മോനെ. ഓ, പാൽക്കാരിയായിരുന്നോ? വെള്ളം ചേർത്തിട്ടുണ്ടോ നോക്കമ്മേ. അങ്ങനെ വെള്ളം ചേർത്ത് ഈ കല്യാണി ആർക്കും പാല് കൊടുത്തിട്ടില്ല. വെള്ളം ചേർത്തെന്ന് തോന്നിയ എന്റെ കയ്യിൽ നിന്ന് നാളെ മുതൽ പാല് വാങ്ങണ്ട. അവൻ ചുമ്മാ വഴക്കിടുക മോളെ. നാളെ പാല് തരാതിരിക്കല്ലേ. ശരിയമ്മേ. അവനെ ദേഷ്യത്തിൽ നോക്കി പാത്രവുമായി വണ്ടിയിൽ കയറി പോയി. കുറുമ്പി അല്ലേ അമ്മേ? അതേ മോനെ, നമ്മുടെ പാറുവിനെ ഓർത്തുപോയി. ആ അമ്മ കണ്ണുകൾ സാരി തലപ്പാൽ തുടച്ചു. ഞാനും അതേ അമ്മേ, എന്റെ പാറുവിനെ പോലെ തന്നെ. നിറഞ്ഞു വന്ന കണ്ണുകൾ അമ്മ കാണാതെ മറച്ചവൻ അകത്തേക്ക് കയറിപ്പോയി. പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ച് വണ്ടി നിർത്തി അവൾ ഫോണെടുത്തു. മോളെ! അമ്മയുടെ നിലവിളി ശബ്ദം അവളുടെ കാതി വന്നു. എന്താ അമ്മേ? നന്ദുവിനെ കാണാനില്ല മോളെ. മോള് പെട്ടെന്ന് വാ. ദാ വരണമ്മേ, ചേച്ചി അവിടെ എവിടെയും ഉണ്ടാവും. അമ്മ നോക്ക്, ഞാൻ ദാ എത്തി. അവൾ ഫോൺ കട്ടാക്കി. ചേച്ചി, ചേച്ചി എവിടെ പോയി? അവൾ സ്കൂട്ടി മുറ്റത്ത് വെച്ചിട്ട് ഓടി അകത്തേക്ക് ചെന്നു.
എന്താമ്മേ, എന്താ പറ്റിയത്? മോളെ, അവളെ കാണാനില്ല. എനിക്കറിയില്ല എൻ്റെ കുഞ്ഞ് നാണക്കേട് കാരണം എന്തെങ്കിലും ചെയ്തോ എന്ന്. നിനക്കെങ്കിലും ഹരിയോടൊന്ന് പറയായിരുന്നു, എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ കുറ്റക്കാരിയാക്കരുതെന്ന്. ദാ കിടക്കണു, ഇപ്പൊ കുറ്റം മുഴുവൻ കൊച്ചിച്ചിയുടെ തലയിലായോ? വല്യേച്ചി കാണിച്ച തെമ്മാടിത്തരത്തിന് കൊച്ചേച്ചി ഹരിയേട്ടന്റെ കാല് പിടിക്കണം എന്നാണ് അമ്മ പറഞ്ഞു വരുന്നത്. തനു, നീ മിണ്ടാതിരി, കല്യാണി ശാസനയോടെ പറഞ്ഞു. ഞാൻ മിണ്ടുന്നില്ല, അമ്മ പറയുന്നതും കേട്ട് ഇവിടെ ഇരുന്നു. വല്യേച്ചി സുഖമായിരിക്കാൻ എവിടെയെങ്കിലും പോയി കാണും. ഇനി കത്ത് വല്ലതും മുറിയിലുണ്ടെന്ന് നോക്ക്. അത് ശരിയാ. കല്യാണി ഓടിപ്പോയി നന്ദയുടെ മുറി തുറന്നു. അവിടെ ബുക്കിനടിയിൽ ഒരു പേപ്പർ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കല്യാണി പേപ്പർ തുറന്നു നോക്കി. അമ്മയ്ക്ക് ഇന്നുവരെ നുള്ളി നോവിക്കാത്ത അമ്മയും എന്നെ തള്ളി പറഞ്ഞു. എന്നെ വേണ്ടാത്ത ഈ വീട്ടില് ഞാൻ നിൽക്കില്ല ഇനി. എന്നെ ജീവനെപ്പോലെ ഒരാൾ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. അയാളുടെ കൂടെ പോവാ ഞാൻ. അത് മറ്റാരുമല്ല, മിഥുനാണ്. ഇനി എന്നെ അന്വേഷിക്കണ്ട. ദയവ് ചെയ്ത് എൻ്റെ പിറകെ വരരുതെന്ന് കല്യാണിയോട് പറയണം. കല്യാണിയുടെ കയ്യിലിരുന്ന് ആ പേപ്പർ വിറച്ചു. ചേച്ചിയോട് ഇഷ്ടമുണ്ടായിട്ടല്ല മിഥുൻ അവളെ കൊണ്ടുപോയിരിക്കുന്നത് എന്ന് മറ്റാരേക്കാളും തനിക്ക് നന്നായി അറിയാം. അവന് വീട്ടിലേക്ക് വന്ന ആ നിമിഷം തനുവിനെയും കൊണ്ട് ഈ വീടിന്റെ പടി ഇറങ്ങും ഞാൻ. ഇങ്ങത്താ ചേച്ചി, നോക്കട്ടെ. അത് വായിച്ചിട്ട് നന്ദിനിയോട് തനു പറഞ്ഞു. അമ്മയുടെ മോളെ ഒളിച്ചോടിപ്പോയതാ ആ മിഥുന്റെ കൂടെ. ഇവള് ഞങ്ങളുടെ ചേച്ചി തന്നെയാണോ? മിഥുന്റെ കൂടെയോ? അവർ അമ്പരപ്പിൽ തനുവിനെ നോക്കി. കണക്കറ്റ സ്വത്തിനുടമയായ മിഥുന്റെ കൂടെയാണ് മകൾ പോയതെന്നറിഞ്ഞപ്പോ ആ മനസ്സിൽ സന്തോഷിച്ചിരുന്നു. നിമിഷ നേരം കൊണ്ട് ആ വാർത്ത ആ ഭാഗം മുഴുവൻ പടർന്നു. ആനന്ദന്റെ മകൾ നന്ദന തമ്പിയുടെ മകൻ മിഥുന്റെ കൂടെ ഒളിച്ചോടി. കല്യാണിക്ക് ഉള്ള സമാധാനം കൂടി നഷ്ടമായി. അവൾ പെട്ടെന്ന് റെഡിയായി. ചേച്ചി ഒളിച്ചോടിപ്പോയെന്നും പറഞ്ഞ് വീടിനകത്ത് കതകടച്ചിരുന്നാ ശരിയാവില്ല. പോയവർ പോയി, ഇനി അത് പറഞ്ഞ് ഇരിക്കുന്ന എന്തിനാ? ഇന്നലെയും ഷോപ്പിൽ പോയില്ല, ഇന്ന് കൂടി ചെന്നില്ലെങ്കിൽ ജോലിയുടെ കാര്യം ഗോവിന്ദ. അവളോടി സ്കൂട്ടിൽ കയറി. സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് സ്റ്റാർട്ട് ആവുന്നില്ല. അവക്ക് ദേഷ്യവും സങ്കടവും വന്നു. പെട്ടെന്ന് വണ്ടിയിൽ നിന്നിറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് ഓടി. ബസ് പിടിച്ച് ഷോപ്പിൽ ചെന്നപ്പോൾ സമയം താമസിച്ചു. ആകാശിന് മുന്നിൽ നിന്നപ്പോൾ അവൾ പേടിച്ചിരുന്നു. ഇനി സാറിന്റെ വായിലിരിക്കുന്നത് മുഴുവൻ കിട്ടും. കല്യാണി, താമസിച്ചു വരില്ലെന്ന് തന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞു. സാറിനോട് എൻ്റെ റെക്കമെൻഡേഷനിലാണ് ഇന്നും താനിവിടെ വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു ലാസ്റ്റ് വാണിംഗ് ആണെന്ന്. ഇനി തൻ്റെ സേവനം ഈ ഷോപ്പിൽ ആവശ്യമില്ല. സമയത്ത് ജോലിക്ക് കയറുന്നവർ മതിയെന്നാ സാറിൻ്റെ തീരുമാനം. ഞാൻ കുറെ പറഞ്ഞു നോക്കി, പക്ഷേ.
താനെന്തായാലും സാറിനൊന്ന് പോയി കാണ്. പുള്ളി വന്നിട്ടുണ്ട്, ക്യാബിനിലുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇനിയും പരീക്ഷിക്കുവാണോ ദൈവമേ നീ? അവൾ സ്റ്റെപ്പ് കയറി ക്യാബിൻ്റെ മുന്നിലെത്തി. ധൈര്യത്തോടെ ഡോർ തുറന്നു. May I come in sir? Oh yes yes. കണ്ണട പൊക്കി അവളെ ഒന്ന് നോക്കി. താൻ? ഞാനിവിടെ വർക്ക് ചെയ്യുന്ന ആളാണ് കല്യാണി. ഓ യെസ്, ആകാശ് റിക്വസ്റ്റ് ചെയ്ത കക്ഷി. കല്യാണിക്ക് എന്താ വേണ്ടത്? സാർ, സാറിൻ്റെ അച്ഛനാണ് എന്നെ ഇവിടെ ജോലിക്കെടുത്തത്. ലേറ്റായാണ് ഞാൻ കുറച്ച് ദിവസമായി വരുന്നത്. വീട്ടിൽ കുറച്ച് പ്രോബ്ലം സാർ, അതാ ലേറ്റായി വരുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാൻ എന്ത് വേണം എന്നാ മിസ് കല്യാണി പറയുന്നത്? സാർ ജോലിയിൽ നിന്നും എന്നെ പറഞ്ഞു വിടരുത്. ഇനി ലേറ്റാവാതെ കൃത്യസമയത്ത് തന്നെ ഞാൻ എത്തിക്കോളാം. ഈ ശമ്പളം കൊണ്ടാ എൻ്റെ വീട് കഴിഞ്ഞു പോകുന്നത്. അവൾ വിങ്ങിക്കരഞ്ഞു. അയാൾ അവളെ അബാധ ചൂടം നോക്കി. യൂണിഫോം സാരിയാണ് വേഷമെങ്കിലും വടിവൊത്ത ശരീരം, വെളുത്ത കുളുന്നനെ ഒരു പെണ്ണ്. അയാൾ മുന്നോട്ട് വന്ന് അവളുടെ തോളിൽ കൈവച്ചു. അവൾ ഞെട്ടി അയാളെ ഒന്ന് നോക്കി പിറകിലേക്ക് മാറി. അയാളുടെ കൈ തട്ടിമാറ്റി. അയാൾ അവൾക്ക് നേരെ മുഖം കൊണ്ടുവന്നു. ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിൽ നമുക്ക് ആലോചിക്കാം. തനിക്ക് ഇഷ്ടമുള്ള ടൈമിൽ വന്നാൽ മതി താൻ. പിന്നെയും കൈ അവളുടെ തോളിൽ വെച്ചുകൊണ്ട് അയാൾ വല്ലാത്തൊരു ഭാവത്തിൽ അവളോട് ചോദിച്ചു. അവൾ അയാളുടെ കൈ തട്ടിമാറ്റി അയാളുടെ കവിളിൽ ആഞ്ഞടിച്ചു. നീ എന്താടാ കരുതിയേ, സെയിൽസ് ഗേൾസ് എല്ലാം മടിക്കുത്തഴിക്കുന്നവരാണെന്നോ? ഗതികേട് കൊണ്ടാ ഈ ജോലിക്ക് വരുന്നത്. നിങ്ങളുടെയൊക്കെ വായിലിരിക്കുന്നതും വരുന്ന കസ്റ്റമേഴ്സിന്റെ വായിലിരിക്കുന്നതും കേട്ട് ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. നിന്നെ ഈ ഷോപ്പിലുള്ളവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്താനുള്ള ധൈര്യം ഇല്ലാഞ്ഞിട്ടല്ല. ഒരു വലിയ മനുഷ്യന്റെ വിയർപ്പാണ് ഈ ഷോപ്പ്. ആ മനുഷ്യനോടുള്ള ആദരവ് ഒന്നുകൊണ്ട് മാത്രാണ്. ഇനി ഈ സ്വഭാവം നീ ആരുടെങ്കിലും കാണിച്ചാ. കൈ ചൂണ്ടി അത്രയും പറഞ്ഞ് കവിൾ പൊത്തി പകയോടെ നിൽക്കുന്നവന്റെ മുന്നിൽ നിന്നും ഓടി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾക്ക് പുറകെ ഓടി വരുന്നവന്റെ മുന്നിൽ ഡോറ് വലിച്ചടച്ചു. ആകാശ് താഴെ നിൽപ്പുണ്ടായിരുന്നു. കല്യാണി, എന്തു പറഞ്ഞു സാറ്? അയാളുടെ കൂടെ കിടക്കാൻ കൂട്ടിക്കൊടുക്കുന്നതിന് ആകാശ് സാറിന് എന്ത് കിട്ടും? അനാവശ്യം പറയില്ല കല്യാണി, ഞാനൊന്നും അറിഞ്ഞില്ല. അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് ഷോപ്പിൽ നിന്നിറങ്ങി. ഇനി എന്ത് എന്ന ചോദ്യചിഹ്നം അവളുടെ മുന്നിൽ അവശേഷിച്ചു. തനുവിന്റെ പഠനം, വീട്ടിലെ കാര്യം, ചിട്ടി, അമ്മയുടെ ലോണുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവളുടെ മുന്നിൽ തെളിഞ്ഞു. ഒരു ജോലി ഇനി കണ്ടുപിടിക്കണം. ഇത്രയും നാള് ആരെ ആശ്രയിക്കാതെ കഴിഞ്ഞു. ഇനിയും ആരെ ആശ്രയിക്കാൻ ഇടവരുത്തരുത്.
അവൾ ബസ്സിൽ കയറി ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങി. ആ ചെമ്മൺ പാതയിലൂടെ നടക്കുമ്പോൾ അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകളായിരുന്നു. പെട്ടെന്ന് ഒരു വണ്ടിയുടെ ഹോൺ കേട്ടാണ് അവൾ ചിന്തയിൽ നിന്നുണർന്നത്. എടി കാന്താരി, നീ രാവിലെ പറഞ്ഞിട്ടാണോ വീട്ടിൽ നിന്നിറങ്ങിയത്? അവൻ ഡോർ തുറന്ന് അവളുടെ മുന്നിൽ നിന്നുകൊണ്ട് ചോദിച്ചു. അവൾ പകപ്പോടെ അവനെ നോക്കി. റോഡിന് നടുക്ക് നിൽക്കുന്ന തന്റെ മുന്നിലാണ് കാർ നിൽക്കുന്നത്. അത് ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല, സോറി. രാവിലെ തന്നോട് തർക്കുത്തരം പറഞ്ഞവൾ തന്നെയാണോ വാക്കുകൾക്ക് വേണ്ടി പരതുന്നത് എന്നവൻ ശങ്കിച്ചു. ഈ കാന്താരി നിന്നേ. തിരിഞ്ഞു നടക്കുന്ന അവക്ക് മുന്നിൽ കൈ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നീ ഇപ്പോ അവിടെ നിന്നല്ലേ ഇങ്ങോട്ട് വന്നത്? പിന്നെയും അങ്ങോട്ടാണ് പോകുന്നേ? സോറി. അതിന് നീ എന്തിനാ എന്നോട് സോറി പറയുന്നേ? എന്താ പറ്റിയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ വാ, വീട്ടിൽ ഞാൻ കൊണ്ടാക്കാം, വഴി പറഞ്ഞു തന്നാ മതി. മുന്നോട്ട് നടക്കാൻ തുടങ്ങിയവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്നെ വിട്. അവൾ കുതറിയിരുന്നു. എന്നെ ദ്രോഹിച്ചത് മതിയായില്ലേ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ച് അവൾ മുന്നോട്ട് നടന്നു. അവൾ പറഞ്ഞത് മനസ്സിലാവാതെ അമ്പരന്ന് നിൽക്കുമായിരുന്നു അവൻ. പെട്ടെന്ന് അവൾ റോഡിൽ കുഴഞ്ഞു വീണു. അവൻ ഓടി വന്ന് അവളെ കൈകളിൽ കോരിയെടുത്ത് കാറിലേക്ക് കിടത്തി. വണ്ടി ഓടിച്ചു പോയി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.